പൂക്കോട് കീനൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ പിച്ചള പൊതിഞ്ഞ സോപാനത്തിന്റെ സമർപ്പണവും കീനൂരപ്പന് ഒരടി ചുറ്റുമതിൽ പദ്ധതി സമർപ്പണവും നടത്തി. പിച്ചള പൊതിഞ്ഞ വാതിലിന്റെയും സോപാനത്തിന്റെയും സമർപ്പണ ചടങ്ങുകൾക്ക് തന്ത്രി വടക്കേടത്ത് പെരുമ്പടപ്പ് കേശവൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കീനൂരപ്പന് ഒരടി ചുറ്റുമതിൽ സമർപ്പണം എന്ന പദ്ധതിയുടെ ഉദ്ഘാടനം അന്താരാഷ്ട്ര ശ്രീകൃഷ്ണ കേന്ദ്രം ആൻഡ് റിസർച്ച് സെന്ററിന്റെ ജനറൽ സെക്രട്ടറിയും സിനിമാ നിർമ്മാതാവുമായ ശശി അയ്യഞ്ചിറ നിർവഹിച്ചു. സിനിമാ താരം രമ്യ സമർപ്പണം ഏറ്റുവാങ്ങി. കീനൂർ മഹാദേവ ക്ഷേത്രം പ്രസിഡന്റ് ചന്ദ്രൻ പുതിയടത്ത് അധ്യക്ഷത വഹിച്ചു. തന്ത്രി വടക്കേടത്ത് പെരുമ്പടപ്പ് കേശവൻ നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. കീനൂർ മഹാദേവ ക്ഷേത്രം സെക്രട്ടറി കെ കെ ഹരിദാസ്, രക്ഷാധികാരി K S Janardhanan, vice president Sudheesh Thaiparambil എന്നിവർ പ്രസംഗിച്ചു.
ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
നേരത്തെ ഈ ഭദ്രദീപം കൊളുത്തിയപ്പോൾ ഇപ്പോൾ നിങ്ങൾ നോക്കൂ, അതിങ്ങനെ തെളിഞ്ഞു നിൽക്കുന്നത് കാണാം. തമിഴ് ഭാഷയിൽ നിന്നാണ് അമ്പലം എന്നുള്ള വാക്ക് വന്നത്. അൻപ് എന്ന് പറഞ്ഞാൽ സ്നേഹം, സ്നേഹത്തിന്റെ ആലയം, അതാണ് അമ്പലം.
ഈ അമ്പലത്തിൽ വരണം എന്നുള്ളത് കുറച്ച് നാളായിട്ട് മോഹിക്കണം. കാരണം എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ വീടാണ്, അമ്മാത്താണ്, അമ്മാത്ത് ഉള്ള അമ്പലമാണ് കീനൂർ അമ്പലം. അപ്പൊ ഇവിടെ വന്ന് തൊഴണമെന്ന് കുറെ കാലമായിട്ട് നിരീക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും നല്ല, നിങ്ങൾക്ക് ഇത്രയും സന്തോഷമുള്ളൊരു ദിവസം, അതായത് ഇത്രയും നല്ല ചടങ്ങുകൾ നടക്കുന്ന സമയത്ത്.
കീനൂരപ്പൻ്റെ നമ്മുടെ സങ്കല്പവും നമ്മുടെ സ്വപ്നങ്ങളും അതിന് ചിറകുമുളച്ച് അനന്തവികായസിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു വേളയിലാണ് നമ്മളെല്ലാവരും ഇവിടെ നിൽക്കുന്നത്.
നമ്മുടെ ഏറെക്കാലത്തെ ഒരു ആഗ്രഹം ഇന്ന് സഫലീകരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഭഗവാന്റെ സാന്നിധ്യം ഈ നാട്ടിൽ എല്ലാവർക്കും ഐശ്വര്യപൂർണമായ ഒരു അന്തരീക്ഷത്തിനും അതുപോലെ തന്നെ ജീവിതത്തെ ജീവിതശൈലികൾക്കുമൊക്കെ ഭഗവാന്റെയും അതുപോലെ തന്നെ പാർവതിയുടെയും അനുഗ്രഹം നമുക്ക് ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങൾക്കും ഏറെ നൽകു നൽകിയിട്ടുണ്ട്. അത് നമ്മൾ അനുഭവിക്കുന്നുമുണ്ട്.
നമ്മുടെ തന്ത്രി ബ്രഹ്മശ്രീ വടക്കേടൻ കേശവൻ നമ്പൂതിരിയുടെ ചെറിയൊരു കുറ്റബോധത്തോടെ നിൽക്കുന്നത്. കാരണം ഇപ്പോഴല്ല, ഒരു പതിനഞ്ചോ ഇരുപതോ കൊല്ലം മുമ്പ്.
അങ്ങനെ ആരംഭിച്ച ഘട്ടത്തിലാണ് ഈ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കണമെന്നുള്ളൊരു ആശയം കമ്മിറ്റിക്ക് മുന്നിൽ ഏഹ്, രക്ഷാധികാരി അവതരിപ്പിക്കുന്നതും അത് നടപ്പിൽ വരുത്താനുള്ള ശ്രമം ആരംഭിച്ചതും.
വേദിയിലും പൊതുയോഗത്തിലും പങ്കെടുത്ത മുഴുവൻ ഭക്തജനങ്ങൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു.